നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് ഗ്ലിസറിൻ ഉപയോഗിച്ചുകൊണ്ട് മങ്ങിയ മുഖത്തിൻ്റെ പ്രശ്നങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട്, അതുപോലെ മുഖത്ത് മുഖക്കുരു വന്ന് മാറിയിട്ടുള്ള പാടുകൾ, കണ്ണിനടിയിലുള്ള കറുപ്പ്, പ്രത്യേകിച്ച് ഏജ് റിലേറ്റഡ് ആയിട്ടുള്ള ചുളിവുകളുടെ പ്രശ്നങ്ങൾ, ഫൈൻ ലൈൻസിൻ്റെ പ്രശ്നങ്ങളൊക്കെ തന്നെ കൈകളിലും കാലിലും അതുപോലെ കഴുത്തിലുമൊക്കെ തന്നെ അമിതമായിട്ട് ചുളിവുകൾ അനുഭവപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും ഗ്ലിസറിൻ ഉപയോഗിച്ചുകൊണ്ട് വ്യത്യസ്ത തരത്തിലുള്ള പാക്കുകൾ ഇവിടെ പരിചയപ്പെടുത്തുന്നുണ്ട്. ഇത് മാത്രമല്ല, ഡ്രൈ സ്കിൻ അമിതമായിട്ടുണ്ടാവുന്നവരിൽ ചുണ്ട് പെട്ടെന്ന് പൊട്ടിപ്പോവുക, അതുപോലെ തന്നെ കാലിൻ്റെ വിണ്ടികീറലിൻ്റെ പ്രശ്നങ്ങളുണ്ടാവുക, ഇങ്ങനെയുള്ളതിനുമൊക്കെ തന്നെ നമുക്ക് പരിഹാരമായിട്ട് ഗ്ലിസറിൻ ഉപയോഗിച്ചുകൊണ്ടുള്ള പാക്കുകൾ യൂസ് ചെയ്യുന്നതിലൂടെ മാറ്റങ്ങൾ ലഭിക്കുന്നതാണ്. അപ്പോൾ ഇവ ഏതൊക്കെയാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. ഗ്ലിസറിൻ എന്ന് പറയുന്നത് നമ്മുടെ എല്ലാ ബ്യൂട്ടി പ്രോഡക്ട്സിലും ഉപയോഗിച്ച് പോരുന്നതാണ്. സോപ്പ് തൊട്ട് കുഞ്ഞുങ്ങളുടെ ബേബി സോപ്പ് തൊട്ട് എല്ലാ ബ്യൂട്ടി പ്രോഡക്ട്സിലും ഗ്ലിസറിൻ ഉപയോഗിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അത് വളരെ സേഫായിട്ടുള്ളതും നമുക്ക് നമ്മുടെ സ്കിന്നിന് ഏറ്റവും അനുയോജ്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. ഇതിന് കാരണം തന്നെ ഇതിൻ്റെ പ്രോപ്പർട്ടിയാണ്, ഇതിൻ്റെ ജലാംശം നിലനിർത്താനുള്ള കഴിവാണ് ഇതിലേറ്റവും കൂടുതൽ പറയപ്പെടുന്നത്. കാരണം ഇത് നമ്മുടെ സ്കിന്നിന് പുറമേയുള്ള പലർക്കും നമുക്ക് ഡ്രൈ സ്കിൻ ഉള്ളവർക്ക് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, സ്കിന്ന് അമിതമായിട്ട് ചുളിവുള്ളതുപോലെ ഇരിക്കും, വലിഞ്ഞിട്ടുള്ളതുപോലെയോ അല്ലെങ്കിൽ മൊരിച്ചിൽ പോലെയോ ഇങ്ങനെയുള്ളതൊക്കെ തന്നെ നമ്മുടെ സ്കിന്നിന് പുറമെ ഡ്രൈനെസ് കുറവായിട്ടിരിക്കുക എന്നുള്ളതാണ്. ഉള്ളിൽ തീർച്ചയായിട്ടും നമ്മൾ വെള്ളവും ശരിയായ രീതിയിലൊക്കെ കുടിക്കുന്നുണ്ടെങ്കിലും പലപ്പോഴും നമുക്ക് പുറമേയുള്ള സ്കിന്നിൽ ഡ്രൈ ആയിട്ട് ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ ഈ ഒരു ഡ്രൈനെസ് മാറ്റി ആ ഭാഗത്ത് ആ ഒരു ജലാംശം നിലനിർത്താനുള്ളൊരു കഴിവെന്ന് പറയുന്നത് ഈ ഒരു ഗ്ലിസറിൻ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഗ്ലിസറിൻ ഏറ്റവും പ്രാധാന്യമേറുന്നതും. ഈ ഗ്ലിസറിൻ തിരഞ്ഞെടുക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും വെജിറ്റബിൾ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള ഗ്ലിസറിൻ തിരഞ്ഞെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇവയാണ് നമ്മുടെ ശരീരത്തിലെ ബ്രൈറ്റ്നെസ് നൽകാനും അതുപോലെ തന്നെ ഈ പറഞ്ഞിട്ടുള്ള ഒരുപാട് സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടും സഹായകരമാകുന്നത്. പലപ്പോഴും നമുക്ക് നോൺ വെജ് അടങ്ങിയിട്ടുള്ള അല്ലെങ്കിൽ കൊഴുപ്പിൽ നിന്നുമൊക്കെ ഗ്ലിസറിൻ ഫോം ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ വെജിറ്റബിൾ സോഴ്സ് എന്ന് പറയുന്നത് ഒന്ന് കോക്കനട്ടിൽ നിന്നും പാം ഓയിലിൽ നിന്നും ഒക്കെ തന്നെ ഗ്ലിസറിൻ നമ്മൾ ഫോം ചെയ്യപ്പെടാറുണ്ട്. അപ്പം അങ്ങനെയുള്ളവ തിരഞ്ഞെടുത്തിട്ട് ഉപയോഗിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ആദ്യം എന്ന് പറയുന്നത് മുഖം ഒന്ന് ക്ലെൻസ് ചെയ്യുന്നൊരു മെത്തേഡാണ്. മുഖം നല്ല രീതിയിൽ കഴുകിയതിന് ശേഷം മുഖത്ത് ആ ദിവസം മുഴുവനായിട്ടും ആ ഒരു ഹൈഡ്രേഷൻ കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് പച്ചപ്പാലാണ് ആവശ്യമായിട്ടുള്ളത്. ഏകദേശം 2 സ്പൂൺ അളവായിട്ടുള്ള പച്ചപ്പാലിനകത്തേക്ക് അര ടീസ്പൂൺ അളവായിട്ടുള്ള ഗ്ലിസറിൻ ചേർത്തതിന് ശേഷം ഒരു പഞ്ഞ് കൊണ്ട് മിക്സ് ചെയ്തിട്ട് മുഖത്ത് മുഴുവനായിട്ട്, മുഖത്തും കഴുത്തിനും അതുപോലെ കൈകൾക്കും എവിടെയൊക്കെ നിങ്ങൾക്ക് ആ ഒരു ഹൈഡ്രേഷൻ നിലനിർത്തണം, ശരീരം മുഴുവനായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇതിൽ നമുക്ക് ആ ഒരു പാലിൻ്റെ അളവ് കുറച്ചുകൂടി കൂടുതലെടുത്തിട്ട് ഉപയോഗിച്ചിട്ട് ഏകദേശം അര മുക്കാൽ മണിക്കൂറിന് ശേഷം കുളിക്കാൻ പോകുന്നതും നല്ല രീതിയിൽ തന്നെ സ്കിന്ന് ക്ലെൻസ് ചെയ്യാൻ വേണ്ടിയിട്ടും സഹായിക്കുന്ന ഒരു മെത്തേഡാണിത്.
നമുക്ക് പാക്സ് ഒന്നും ഇടാൻ സമയമില്ലെന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ കുളിക്കുന്നതിന് ഒരു 10 മിനിറ്റോ 15 മിനിറ്റോ മുന്നേ ഈ ഒരു രീതി ചെയ്തതിന് ശേഷം കുളിക്കുന്നത് ഏറ്റവും ഗുണകരമായിട്ടുള്ളൊരു മെത്തേഡാണ്. രണ്ടാമതെന്ന് പറയുന്നത് 40 വയസ്സിന് ശേഷം അല്ലെങ്കിൽ 45 വയസ്സിന് ശേഷം ചെറിയ ചുളിവുകളൊക്കെ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയമാണ്. ഈ ടൈമുകളിൽ നമ്മൾ ശരിയായ രീതിയിൽ നമ്മുടെ ചുളിവുകൾ മാറാൻ വേണ്ടിയിട്ട് ഗ്ലിസറിനെ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരുപാട് നാളത്തേക്ക് തന്നെ നിങ്ങൾക്ക് ആ ഒരു മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്, സ്കിൻ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത് എഗ് വൈറ്റ് ആണ്. അതായത് നമുക്ക് മുട്ടയുടെ വെള്ള ഏറ്റവും ഗുണകരമാണ് നമ്മുടെ സ്കിന്നിനെ ടൈറ്റൻ ചെയ്യാൻ വേണ്ടിയിട്ട്, അതുപോലെ നമുക്ക് എപ്പോഴും യങ് ആയിട്ട് തന്നെ നിർത്താൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. മുട്ടയുടെ വെള്ളം നിങ്ങൾ എപ്പോഴും എടുക്കേണ്ടത് നമ്മുടെ ശരീരത്തിൽ നമ്മുടെ കൈകൾക്കും കാലുകൾക്കും അല്ലെങ്കിൽ ശരീരം മുഴുവനായിട്ട് നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഒരു മുട്ടയുടെ വെള്ള പൂർണ്ണമായിട്ടും എടുത്ത് നല്ല രീതിയിൽ ബീറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. മുഖത്തിന് മാത്രമാണെന്നുണ്ടെങ്കിൽ 3 സ്പൂൺ അളവായിട്ടുള്ള മുട്ടയുടെ വെള്ളം എടുക്കുക. എന്നിട്ട് അതിനകത്തേക്ക് 1 സ്പൂൺ അളവായിട്ടുള്ള തേൻ നമുക്ക് മിക്സ് ചെയ്യാവുന്നതാണ്. 5 തുള്ളി ഗ്ലിസറിനും കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതൊരു പഞ്ഞി വെച്ചിട്ട് മുഖത്തും കൈകൾക്കും ഒക്കെ തന്നെ പുരട്ടി കൊടുക്കാവുന്നതാണ്. ഇത് ഏകദേശം 1 മണിക്കൂറെങ്കിലും നമ്മുടെ ശരീരത്തിൽ വെച്ചതിന് ശേഷം കഴുകിക്കളയുന്നതാണ് ഏറ്റവും ഗുണകരമായിട്ടുള്ളത്. അടുത്തത് മുഖം പെട്ടെന്ന് ഇരുണ്ട് പോവുക അല്ലെങ്കിൽ മങ്ങിപ്പോകുന്ന പ്രശ്നങ്ങൾ അനുഭവപ്പെടുന്നവർക്ക് ഇവർക്ക് ചുളിവുകളുടെ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും ഇത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഡ്രൈനെസ്സിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഇതുപോലെ തന്നെയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. ഇത് നമുക്ക് രാത്രിയിൽ ഉപയോഗിക്കേണ്ട ഒരു രീതിയാണ്. രാത്രിയിൽ നമുക്ക് ഉപയോഗിച്ച് രാവിലെ കഴുകിക്കളയുന്ന ഒരു രീതിയാണ്. ഇതിന് വേണ്ടിയിട്ട് കുറച്ച് ഇൻഗ്രീഡിയൻസുകൾ ആവശ്യമാണ്. ആദ്യം എടുക്കേണ്ടത് ഗ്ലിസറിനാണ്. ഒരു ടീസ്പൂൺ അളവായിട്ടുള്ള ഗ്ലിസറിനാണ് ചേർക്കേണ്ടത്. ഇതിനകത്തേക്ക് ഏകദേശം 4 സ്പൂൺ അളവായിട്ടുള്ള റോസ് വാട്ടർ നമുക്ക് ചേർക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ചേർക്കേണ്ടത് അലോവേറ ജെല്ലാണ്. അപ്പോൾ അലോവേറ ജെല്ല് നമ്മൾ ചേർക്കുന്ന സമയത്ത് 2 സ്പൂണ് അലോവേറ ജെല്ല് ചേർക്കുക. ഇത് നമ്മൾ വീട്ടിലുള്ള അലോവേറ ജെല്ലല്ല, ഓർഗാനിക് ആയിട്ട് തന്നെ നമുക്ക് അലോവേറ ജെല്ല് വാങ്ങാൻ കിട്ടുന്നതാണ്. അപ്പോൾ അത് ഉപയോഗിക്കുന്നതാണ്. ഈ ഒരു ക്രീം കൺസിസ്റ്റൻസി അല്ലെങ്കിൽ നമുക്ക് എല്ലാ ദിവസവും രാത്രിയിൽ യൂസ് ചെയ്യണമെങ്കിൽ നമ്മൾ വീട്ടിലുള്ള ആ ഒരു അലോവേറ ജെല്ല് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ പലപ്പോഴും അതിൽ നിന്നും ഒരു മഞ്ഞക്കറ വരാറുണ്ട്. ഇത് നമുക്ക് പലപ്പോഴും സ്കിന്നിന് ഇറിറ്റേഷൻസ്, ചൊറിച്ചിലൊക്കെ തന്നെ വരാൻ സാധ്യതകളേറെയാണ്. അതുകൊണ്ട് തന്നെ ഓർഗാനിക് ആയിട്ടുള്ള അലോവേറ ജെല്ല് തന്നെ വാങ്ങിച്ചിട്ട് നാച്ചുറൽ ആയിട്ടുള്ള അലോവേറ ജെല്ല് വാങ്ങി ഉപയോഗിക്കുന്നതാണ് നല്ലത്. അത് ഏകദേശം 2 ടേബിൾ സ്പൂൺ അളവായിട്ടുള്ള അലോവേറ ജെല്ല് ചേർക്കാം. ഇതിനകത്തേക്ക് ഒരു വിറ്റമിൻ ഇ ക്യാപ്സ്യൂളും കൂടിയിട്ട് പൊട്ടിച്ചിട്ട് ഒഴിക്കാം. ഇത് എല്ലാം കൂടി നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു ചെറിയ ടിന്നിൽ നിങ്ങൾ ഇട്ട് വെക്കാവുന്നതാണ്. എന്നിട്ട് ഇതിൽ നിന്നും എല്ലാ ദിവസവും രാത്രിയിൽ ഉറങ്ങാൻ പോകുന്നതിന് മുന്നേ ആയിട്ട് 2 തുള്ളി വീതം നമുക്ക് മുഖത്ത് മുഴുവനായിട്ടും പുരട്ടി കൊടുക്കാം. നമുക്ക് കൈകൾക്കും കാലുകൾക്കും ഒക്കെ തന്നെ ആവശ്യാനുസരണം പുരട്ടുക എന്നുള്ളതാണ്. ഇത് എല്ലാ ദിവസവും എന്നുള്ള രീതിയിൽ നിങ്ങൾ രാത്രിയിൽ ചെയ്തിട്ട് രാവിലെ എണീറ്റ് കഴുകി കളയുന്നതാണ് ഏറ്റവും ഗുണകരമായിട്ടുള്ള രീതി എന്ന് പറയുന്നത്. ഇങ്ങനെ യൂസ് ചെയ്യുന്ന സമയത്ത് ഡ്രൈനെസ് മാറാൻ വേണ്ടിയിട്ടും ചുളിവുകളുടെ പ്രശ്നങ്ങളും അതുപോലെ തന്നെ ഒന്ന് ബ്രൈറ്റ് ആവാൻ വേണ്ടിയിട്ടും ഒക്കെ തന്നെ ഏറെ ഗുണകരമാകുന്ന ഒരു മെത്തേഡാണിത്. അടുത്തത് മുഖക്കുരു വന്നു പോയിട്ടുള്ള പാടുകളുടെ പ്രശ്നങ്ങൾ മാറാനും മുഖക്കുരു വരാതിരിക്കാൻ വേണ്ടിയിട്ടും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത് നമുക്ക് ആര്യവേപ്പിൻ്റെ ഇലയുടെ പൊടിയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പം നീം പൗഡർ എന്നുള്ള രീതിയിൽ ലഭിക്കുന്നതാണ്. അപ്പോൾ നീം പൗഡറിനകത്തേക്ക് ഏകദേശം അര ടീസ്പൂൺ അളവായിട്ടുള്ള ഗ്ലിസറിനും 1 സ്പൂൺ അളവായിട്ടുള്ള റോസ് വാട്ടറും കൂടെ ചേർത്തിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് മുഖക്കുരുവുള്ള ഭാഗത്തും അതുപോലെ മുഖക്കുരു വന്നു പോയിട്ടുള്ള പാടുള്ള ഭാഗത്തും ഈ ഒരു പേസ്റ്റ് തേച്ച് കൊടുത്ത് ഒരു 20 മിനിറ്റിന് ശേഷം ചെറു ചൂടുവെള്ളത്തിൽ, നല്ല ചൂടുവെള്ളമല്ല, വളരെ ചെറു ലൈറ്റായിട്ടുള്ള ചൂടുവെള്ളത്തിൽ മുഖം ഒന്ന് കഴുകി കൊടുക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ഇത് വളരെ എഫക്റ്റീവായിട്ട് നമുക്ക് ആഴ്ചയിൽ നമുക്ക് 2 തവണയൊക്കെ ആയിട്ട് 2 അല്ലെങ്കിൽ 3 തവണയായിട്ട് യൂസ് ചെയ്യുന്നതിലൂടെ ഈ പാടുകൾ മാറാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ മുഖക്കുരു പ്രശ്നങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടും ഏറെ ഗുണകരമാകുന്നതാണ്. ഇനി പലപ്പോഴും നമുക്ക് കാറ്റ് അമിതമായിട്ട് അടിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ തണുപ്പ് കൂടുന്ന സമയത്ത് ഉണ്ടാകുന്ന പ്രശ്നം ചുണ്ട് പെട്ടെന്ന് പൊട്ടിപ്പോവുക, അതുപോലെ തന്നെ നമുക്ക് കാലുകൾക്ക് വിണ്ടുകീറലിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുക എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യത്തിന് വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത് 2 സ്പൂൺ അളവായിട്ടുള്ള നമുക്ക് പാൽപ്പാടയിനകത്തേക്ക് 3-4 തുള്ളി ഗ്ലിസറിൻ ഒഴിച്ചതിന് ശേഷം ഇത് നമുക്ക് കാൽപാദങ്ങളുടെ ഭാഗത്ത് പുരട്ടുന്നതും അതുപോലെ ലിപ്സിൽ നമുക്ക് ചുണ്ടിലൊക്കെ തന്നെ ഇത് പുരട്ടി കൊടുക്കുന്നതും ഏറെ നല്ലതാണ്. അടുത്തത് മുഖകാന്തി വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ബ്രൈറ്റ്നെസ് നൽകാൻ വേണ്ടിയിട്ട് ഗ്ലിസറിൻ ഉപയോഗിച്ചുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പാക്ക് പരിചയപ്പെടുത്താം. ഇതിന് വേണ്ടിയിട്ട് മുൾത്താനി മിട്ടിയാണ് നമ്മൾ ആദ്യത്തെ ചേരുവ എന്ന് പറയുന്നത്. ഏകദേശം 1.5 സ്പൂൺ അളവായിട്ടുള്ള മുൾത്താനി മിട്ടി എടുക്കുക. ഇതിനകത്തേക്ക് ബീട്രൂട്ടിൻ്റെ പൗഡറാണ് നിങ്ങൾക്കുണ്ടെന്നുണ്ടെങ്കിൽ 1 സ്പൂൺ അളവായിട്ടുള്ള പൗഡർ ഇടാം, ഇല്ലെങ്കിൽ ജ്യൂസ് ആയിട്ടാണെങ്കിൽ ജ്യൂസ് നമുക്ക് ചേർക്കാവുന്നതാണ്. അതുപോലെ തന്നെ അതിനകത്തേക്ക് ഒരു 5 തുള്ളി ഗ്ലിസറിനും കൂടി ചേർക്കേണ്ടതാണ്. ഇതെല്ലാം മിക്സ് ചെയ്തതിന് ശേഷം മുഖത്ത് നന്നായിട്ട് പുരട്ടി വെച്ച് ഏകദേശം 20-30 മിനിറ്റിന് ശേഷം കഴുകിക്കളയാൻ കഴിയുന്നതാണ്. ഇത് വളരെ എഫക്റ്റീവായിട്ട് നമ്മുടെ സ്കിൻ ഗ്ലോ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ തന്നെ ഏറെ ഗുണകരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മെത്തേഡാണ്. അപ്പോൾ ഇങ്ങനെ വിവിധ തരത്തിൽ നമുക്ക് ഗ്ലിസറിനെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. നമ്മുടെ പാക്സിൽ ഉപയോഗിക്കാം. എന്നും നമുക്ക് വൈകുന്നേരം ഒരു സിറം പോലെ, ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഒരു നമുക്ക് ചുളിവുകളില്ലാതിരിക്കാനും അതുപോലെ ഡ്രൈനെസ് ഒന്നും വരാതിരിക്കാനായിട്ടും ഏറ്റവും ഗുണകരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് ഈ പറഞ്ഞിട്ടുള്ള മെത്തേഡുകളെല്ലാം തന്നെ. നിങ്ങൾക്ക് ഏതാണോ ഏറ്റവും നിങ്ങളുടെ ആവശ്യാനുസരണം ഏതാണോ അത് നിങ്ങൾ തിരഞ്ഞെടുത്ത് ഉപയോഗിച്ച് നോക്കുക. ആഴ്ചയിൽ ഒരു 3 അല്ലെങ്കിൽ 4 തവണയെങ്കിലും ഗ്ലിസറിൻ വ്യത്യസ്ത തരത്തിൽ ഉപയോഗിക്കുന്നത് നമ്മുടെ സ്കിന്നിന് ഏറ്റവും ഗുണകരമാണ് എന്നുള്ളതാണ് ഓർമ്മിപ്പിക്കാനുള്ളത്. അപ്പോൾ വാങ്ങുന്ന സമയത്ത് എപ്പോഴും വെജിറ്റബിൾ സോഴ്സ് ആയിട്ടുള്ള ഗ്ലിസറിൻ വാങ്ങാൻ വേണ്ടി കൂടിയിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഇന്നത്തെ വിഷയത്തെ പറ്റിയിട്ട് എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അടുത്തൊരു വിഷയമായിട്ട് കാണാം. നന്ദി.